എൻ്റെ പേര് സാന്ദ്ര സന്തോഷ്. ഞാൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് 21-നാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നതൊരു ട്രോൾ വീഡിയോ വഴിയാണ്. എൻ്റെ അച്ചാച്ചൻ കണ്ടൊരു ട്രോൾ വീഡിയോ വഴിയാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. എൻ്റെ അച്ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എൻ്റെ അച്ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഞാൻ കൃപാസനത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും ഒന്നും. അത് ഞാനിവിടെ പറയാതാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. അമ്മയുടെ വീട്ടിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ മാതാവിൻ്റെ അടുക്ക വന്നിരുന്നത്. അത് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരുന്നത് എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ്. അച്ഛന് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, എന്നെ സന്തോഷത്തോടു കൂടിയാണ് പള്ളിയിലേക്ക് വിടുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് എനിക്ക് ജർമ്മനി പോകണം എന്നുള്ളൊരാഗ്രഹമായിട്ടാണ്. എനിക്കിപ്പോൾ 20 വയസ്സുണ്ട്. എനിക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകാനായിട്ടായിരുന്നു ആഗ്രഹം. അപ്പം നാട്ടിൽ പഠിക്കണമെങ്കിൽ നല്ലൊരു പൈസയാകും കോളേജുകളിലൊക്കെ പഠിക്കണമെങ്കിൽ. അപ്പോൾ എനിക്ക് കുഞ്ഞിലെ തൊട്ടുള്ള എൻ്റെ ആഗ്രഹം ഒരു പൈസ പോലും ചിലവാക്കാതെ എനിക്ക് എൻ്റെ പേരിൽ ലോൺ എടുക്കുകയോ പണയം വെക്കുകയോ ചെയ്യല് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഇതേവരെ എൻ്റെ പേരിലൊരു ലോണോ ഒരു പണയം വെക്കനോ ഒന്നും ചെയ്തിട്ടില്ല. ഇതേവരെ എനിക്ക് 2 ലക്ഷത്തിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റായിരുന്നു. അതുവരെ ജർമ്മനിയിൽ നിന്ന് അവരാണ് എനിക്ക് എടുത്തു തന്നത്. ഈ മെയ് 15-നാണ്, ഈ ബുധനാഴ്ചയാണ് ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നത്. ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനപ്പോൾ വിചാരിച്ചു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണല്ലോ തടസ്സങ്ങൾ കൂടുന്നത് എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ ഇവിടോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സിസ്റ്ററിനോട് പറഞ്ഞു, ഏശയ്യ 45-ാം അധ്യായം 3-4 വാക്യങ്ങൾ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പുടാമ്പൽ ഒഴിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ശേഖരവും ഞാൻ നിനക്ക് തരും. അത് ഞാൻ 55 പ്രാവശ്യം ഞാൻ ഓരോ തവണ തടസ്സം വരുമ്പോഴും ഞാൻ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴെല്ലാം എൻ്റെ തടസ്സങ്ങൾ മാറി കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് വിസയൊക്കെ വെക്കാൻ വന്നപ്പോൾ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. പ്രാർത്ഥിക്കുന്നു, എൻ്റെ തടസ്സങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. ഞാനപ്പോൾ ഇവിടെ നിയോഗം വെച്ചതിൽ ഏപ്രിൽ 21 എന്നൊരു തീയതി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തീയതിയിൽ തന്നെയാണ് എനിക്ക് വിസ അടിച്ച് വന്നത്. എൻ്റെ വിസയാണിത്. 21-ാം തീയതി തന്നെയാണ് എനിക്ക് വിസ വന്നത്. അതുപോലെ തന്നെ മാതാവിൻ്റെ സാന്നിധ്യം, ഞാൻ ആദ്യമായിട്ട് എനിക്കിവിടെ വരുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടുത്തെ തൈലം, ഉപ്പ്, തേന് ഇതൊക്കെ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യത്തെ തവണ ഇവിടെ വന്നപ്പോൾ ക്ലാസ് കൂടാൻ പോയിരുന്നു. അപ്പം തന്നെ എനിക്ക് അതിഭയങ്കരമായിട്ടൊരു മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് കിട്ടിയിരുന്നു. ഞാനപ്പോൾ എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ഈ മുല്ലപ്പൂവിൻ്റെ മണം വന്നു, ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ സാക്ഷ്യം കേൾക്കാൻ, കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. ഞാനപ്പോൾ അടുത്തിരുന്നവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും മുല്ലപ്പൂവിൻ്റെ മണമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അവർക്ക് ആർക്കും ഇല്ലായിരുന്നു. അപ്പം ഞാനോ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് മുല്ലപ്പൂവിൻ്റെ മണം വരുന്നതെന്ന് അപ്പം ഞാൻ ആലോചിച്ചു. പിന്നീട് ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഞാൻ സാക്ഷി ഓണാക്കും. ചിലപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. ആ ഉറങ്ങുന്ന സമയത്തായിരിക്കും മാതാവ് സ്വപ്നത്തിലൂടെ വന്നിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരും. എനിക്ക് വിസ കിട്ടാതെ വന്നപ്പോഴത്തേക്കിന് ഞാൻ ഇതുപോലൊരു സാക്ഷി ഓണാക്കി വെച്ചു. അത് ഓണാക്കി വെച്ച് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു. ഞാൻ ആ സമയത്താണ് ഒരു സ്വപ്നം കണ്ടത്. അതിൽ ഒരു പള്ളി, ഏത് പള്ളിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അവിടെ ഈശോയും മാതാവും ഉണ്ടായിരുന്നു. പരുമല തിരുമേനി, ഞങ്ങൾ പരുമല തിരുമേനി എടുക്ക നേരത്തെ പോയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ. അപ്പോൾ പരുമല തിരുമേനിയുണ്ട്, ഈശോ ഉണ്ട്, മാതാവുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ ബൈബിളുമായിട്ട് നടന്നു പോകുന്നത് വഴി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ബൈബിളില്ല, ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്, എൻ്റെ കയ്യിൽ ബൈബിളൊന്നുമില്ല. പക്ഷേ ഞാനപ്പോൾ പോകുന്നവരോടൊക്കെ പറഞ്ഞു, എൻ്റെ ബൈബിൾ എന്തി, എൻ്റെ ബൈബിൾ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു, നീ അവിടെ നോക്ക്, അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്ക ചെന്ന് മാതാവിൻ്റെ ബൈബിള് കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം മാതാവിൻ്റെ രൂപത്തിലൊരു ആൻറ്റി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, നിൻ്റെ ബൈബിൾ അവിടെ ഇരിപ്പുണ്ട്, ചെന്നെടുത്തോളാൻ പറഞ്ഞു. അതുപോലെ ഞാനപ്പോൾ പറഞ്ഞു, മാതാവിൻ്റെ രൂപത്തിൽ വന്നൊരു പ്രായം ചെന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വിസ ഇതുവരെ വന്നില്ല, എനിക്ക് ഭയങ്കര തടസ്സങ്ങളാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു താക്കോല് തന്നു. നീ ആ താക്കോല് കൊണ്ടുവന്ന് അവിടെ ഒരു ചെറിയൊരു തടിയും കൊണ്ടുള്ളൊരു പെട്ടിയായിരുന്നു. അവിടെ ചെന്ന് നിൻ്റെ നിയോഗം എഴുതിയിടെന്ന് പറഞ്ഞു. ഞാൻ ആ പെട്ടി തുറന്നു, ഒരു ചെറിയൊരു വാതിൽ പോലെ, ഞങ്ങളുടെ സ്വപ്നമാണത്. പക്ഷെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഞാനോർത്ത് ഇത് സത്യം തന്നെയാണ്, ഇത് ഏത് പള്ളിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനപ്പോൾ എൻ്റെ നിയോഗം എഴുതിയിട്ടു, എനിക്ക് ഏപ്രിൽ 21 എനിക്ക് വിസ വേണം എന്ന് തന്നെ ഞാൻ എഴുതിയിട്ടു. അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് എനിക്ക് മെയിൽ വരുന്നത്, എനിക്ക് വിസ വന്നിട്ടുണ്ട്, പോയി മേടിച്ചോളാൻ പറഞ്ഞു. കോട്ടയത്താണ് വന്നത്, അവിടെ പോയി മേടിച്ചോളാൻ പറഞ്ഞു.
അതുപോലെ തന്നെ ആ പള്ളി ഏതാന്ന് ഞാൻ ഗൂഗിളിലെല്ലാം നോക്കി. എവിടെ ഒരു ഭയങ്കരമായിട്ട് നല്ല വർക്കൊക്കെ ഉണ്ട് അതിൻ്റെ അൾത്താരയിൽ, നല്ല നല്ല രീതിയിലാണത് കാണാനായിട്ട്. ഞാനിപ്പോൾ ഗൂഗിളിൽ നോക്കി, ഞാൻ പോകുന്ന സ്ഥലം ജർമ്മനി മ്യൂണിക്ക് എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ പള്ളിയാണ് സ്വപ്നത്തിൽ കണ്ടത്. ഞാനിത് വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്ക പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ എനിക്ക് വിസ കിട്ടുന്നത് ആദ്യം എനിക്ക് മാതാവിനെ കാണിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ സമയത്ത് എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ പള്ളിയിൽ ഞാൻ പോകുന്നത്. പിന്നെ പിന്നെ ഞാനിവിടെ വന്നുകൊണ്ടിരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴെല്ലാം ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ പള്ളി വരുന്നതിൽ എന്നെ വഴക്ക് പറയാറൊന്നുമില്ല. ആ സമയം ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇവർ പറഞ്ഞ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണോന്ന് തുറന്ന് നോക്കാൻ പറഞ്ഞു, എൻ്റെ തന്നെ ആണോ എന്ന്. ഞാൻ ആ സമയം എല്ലാം നോക്കി, പക്ഷേ ഞാൻ അകത്തോട്ട് നോക്കിയില്ല. അവിടെ വിസ അടിച്ചിട്ടുണ്ടോ? ജർമ്മനിയിൽ വിസ വരുമ്പോൾ ഒരു കുഴപ്പമാണ്, നമുക്ക് മെയിലിൽ അറിയാൻ പറ്റത്തില്ല അത് റിജക്റ്റ് ആണോ കൺഫേം ആണോ എന്ന്. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, നിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അത് കൺഫേം ആണ്, ഫോട്ടോ ഇല്ലെങ്കിൽ അത് റിജക്റ്റ് ആണെന്ന് പറഞ്ഞു. എനിക്കപ്പോൾ അറിയില്ല എങ്ങനെയാണ് വിസ നോക്കേണ്ടത്, എനിക്കറിയാവുന്ന ആരുമില്ല അതൊന്ന് പറഞ്ഞു. ഇവള് ഈ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. ആ ഒരു സമയം അതിനകത്തൊരു പേപ്പർ ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞ മാതാവിൻ്റെ അടുക്ക വന്നിട്ട് അത് തുറക്കൂ എന്ന് മാത്രം പറഞ്ഞു. ആ സമയം ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചു, എന്നെ ആലപ്പുഴ വരെ കൊണ്ടുവന്ന് ചോദിച്ചു കോട്ടയത്തുനിന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു വർക്കിൻ്റെ ഇടയ്ക്കുനിന്നാണ് എൻ്റെ ഈ വിസ മേടിക്കാനായിട്ട് അവിടെ നിന്ന് എല്ലാവരെയും വർക്കേഴ്സിനെയൊക്കെ അവിടെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു അതിനെന്നാ ഇവിടെ പാറേപ്പള്ളി ഞങ്ങൾക്ക് അവിടെ അടുത്താണ്. അപ്പം പറഞ്ഞു ഇവിടെ പാറേപ്പള്ളി ഉണ്ടല്ലോ, നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം എനിക്ക് എന്തോ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പേടി തോന്നിയിട്ടില്ല. എന്നെ അങ്ങ് വിറയ്ക്കുകയാണ്. എനിക്ക് ആ ഒരു സമയം മുല്ലപ്പൂവിൻ്റെ മണമൊന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞു മാതാവ് എനിക്കിപ്പോൾ വിസ വന്നിട്ടില്ലേ, ഇത്ര നാളെ ഞാൻ കാത്തിരുന്നിട്ട് വന്നില്ലേ എന്നൊക്കെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു പോയി. ആ സമയം ഞാൻ പറഞ്ഞു മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഇപ്പോൾ. ഇതിന് മുമ്പേ ഓരോ എൻ്റെ റിസൾട്ട് വന്നപ്പോഴെല്ലാം ഒരു ഭയങ്കര മണമായിരുന്നു എനിക്ക് മാതാവ് അടുത്തുള്ളതായിട്ട്. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, പാറപ്പള്ളി കൊണ്ടുവന്ന് വണ്ടി നിർത്തി അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ മണം. ഞാനപ്പോൾ ഓർത്ത് ഇവിടെ കാണാൻ മുല്ലപ്പൂ ഉണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി, പക്ഷെ അവിടെ ഒന്നും മുല്ലപ്പൂ ഇല്ല. ഞാനപ്പോൾ ആ പള്ളിയുടെ അകത്ത് കയറി പതുക്കെ ഇവിടെ ഒരു പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു വിസയുടെ നടുക്കായിട്ട്. അപ്പം എനിക്ക് തുറക്കാൻ ഭയങ്കര പേടി, ഇനി റിജക്റ്റ് ആയിട്ടുള്ളതെല്ലാം അവരെഴുതി വെച്ചേക്കുന്നതാണോ, എൻ്റെ ഡോക്യുമെൻറ്റ്സ് വല്ലതും മിസ്സായിപ്പോയോ, അങ്ങനെ വല്ലതും ഉണ്ടോ? ഇവർ മെയിലിലൂടെ അത് പറയില്ല ഒരിക്കലും. ഞാൻ നോക്കി, അത് ആദ്യം നോക്കിയപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡാണ് കാണുന്നത്, അവിടെ എൻ്റെ ഫോട്ടോ ഇല്ല. വീണ്ടും ഞാൻ ഇന്ന് പ്രാർത്ഥിച്ച് തൈലം തൊട്ട്, ആ സമയത്ത് തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച് നോക്കിയപ്പോൾ എൻ്റെ വിസ അടിച്ചിട്ടുണ്ട്. ഞാൻ വെച്ച അതേ ഡേറ്റിൽ തന്നെയാണ് വിസ വന്നിരുന്നത്.
അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, എനിക്ക് ആദ്യത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരുപാട് റീൽസ് കാണുമായിരുന്നു, ഷോർട്സ്, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോണിൽ ഞാൻ സാക്ഷ്യം കാണുന്നതിന് പകരം ഇതായിരുന്നു ഈ റീൽസ് കാണുക. ഒരു സാക്ഷ്യം കണ്ട് അടുത്ത് നോക്കുമ്പം വേറെ റീൽസ്, നല്ല രസമായിട്ടുള്ള റീൽസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതും കണ്ട് അങ്ങ് പോവും. എൻ്റെ ഫ്രണ്ട്സും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയും, ഇതെന്നടി നമുക്ക് മാത്രം മാതാവൊന്നും നടത്തി തരാത്തതെന്ന് പറയും. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഓരോ സാക്ഷ്യം കേൾക്കും തോറും എനിക്ക് അറിവ് കൂടിക്കൊണ്ടേയിരുന്നു. ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കണം. അരമണിക്കൂർ എന്നുള്ളത് ഞാൻ ഒരു മണിക്കൂറായിരിക്കും ഞാൻ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. അരമണിക്കൂറിൽ കൂടുതൽ ബൈബിള് വായിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. വായിക്കും തോറും ഒരുപാട് ഇഷ്ടമാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട്. അതുകൊണ്ട് ഞാനിപ്പം ഇൻസ്റ്റ നോക്കാറില്ല. ഞാൻ അൺഇൻസ്റ്റാൾ ആക്കി കളഞ്ഞു. എനിക്കറിയാം, അത് നോക്കിക്കഴിഞ്ഞാൽ ഞാനതിങ്ങനെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും. എനിക്കതുകൊണ്ട് ഇപ്പം അത് നോക്കാനായിട്ടുള്ളൊരു ഇഷ്ടവും ഇല്ല. റീൽസ് കണ്ടിട്ട് എനിക്ക് എപ്പോഴും എനിക്ക് കിട്ടുന്ന സമയമെല്ലാം എനിക്ക് സാക്ഷ്യം കേൾക്കാനാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, അനാഥാലയത്തിൽ പോകാറുണ്ട്, പിന്നെ വൃദ്ധസദനത്തിൽ പോവും. അവർ എന്നോട് പറയുന്ന ആ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട്. അവർക്ക് ഒരുപാട് ഇഷ്ടം. അവർക്ക് കൊന്ത വേണം, മാല വേണം, അത് ഇത് എന്നൊക്കെ പറയും. അവർക്ക് കുടുംബക്കാരൊന്നും ഇല്ല അവരെ നോക്കാനായിട്ട്. അപ്പം എന്നെ മോളെ പോലാണ് അവർ കാണുന്നത്. അവരെപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കുന്നന്താനത്ത് വയ്യാത്ത കുട്ടികളുടെ ഒരു ആശ്രമം പോലുണ്ട് സിസ്റ്റർമാർ നടത്തുന്നത്. ഞാൻ അവിടെ ചെന്നെ നിയോഗം ഞാൻ അവർ പറഞ്ഞ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ഞാൻ അവിടെ സിസ്റ്റർമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ എല്ലാം പത്രപ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. ഞാൻ നോക്കിയാണ് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ഒരാൾക്ക് തന്നെയല്ല, ഞാൻ അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ആദ്യം എനിക്ക് പേടിയായിരുന്നു, എന്നോട് എന്തെങ്കിലും കുറേ പേര് എന്നോട് ഇതെന്തിനാ കൊടുക്കുന്നതെന്നൊക്കെ കുറേ പേര് തട്ടി മാറ്റിയിട്ടുണ്ട് പത്രമൊക്കെ. ആ സമയം എനിക്ക് പേടിയായിരുന്നു കൊടുക്കാനായിട്ട്. പിന്നീട് എനിക്ക് പത്രം കൊടുക്കാനായിട്ട് പേടിയില്ല. ഞാൻ തൈലം തൊട്ട് വീട്ടിൽ നിന്ന് തൈലം തൊട്ട് എല്ലാ പത്രത്തിലും തൈലം തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളതെന്ന് പറയണത്, ഞാൻ പച്ചത്തിരി കത്തിച്ച് നിൽക്കുന്നൊരു മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാൻ ഓരോ തടസ്സങ്ങൾ വരുമ്പോൾ ഞാൻ ഇവിടെ എല്ലാവരും സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, മാതാവിനെ സ്വപ്നം കണ്ടു. ഞാനപ്പുറത്ത് എനിക്ക് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ആ ഒരു ഇതിലേക്ക് എത്തിയില്ലേ മാതാവെന്ന് ചോദിച്ചു. ആദ്യമൊക്കെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടിയാൽ ഞാനതിന് നന്ദി പറയാറില്ല. ഞാൻ അപ്പം തന്നെ അതങ്ങ് മറന്നു പോകും. അപ്പോഴത്തെ ഒരു സന്തോഷത്തിൽ ഞാൻ നന്ദി പറയാറില്ല. എത്ര പ്രാർത്ഥിച്ചാലും ആ കാര്യം നടത്തി കിട്ടുമ്പോൾ ഞാൻ പിന്നെ ആ കാര്യം അങ്ങ് മറന്നു പോകും, നന്ദി പറയാറില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ആദ്യം മാതാവിനോടാണ് നന്ദി പറയാനുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി അത് ചെറുതായിട്ടൊന്ന് അതിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അഹങ്കരിക്കും. ആ എനിക്കെല്ലാം ഇപ്പം കിട്ടും, എല്ലാം ആ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം മാതാവ് മാറ്റിത്തന്നു. ഓരോ തവണയും എനിക്കിങ്ങനെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ അഹങ്കരിക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കും.
എന്നെനിക്ക് മനസ്സിലായി. ഉടമ്പടി എടുത്ത പിന്നെ ഒരുപാട് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചു. മറ്റുള്ളവർ എന്നോട് ഒരുപാട് പ്രാർത്ഥനകൾ പറഞ്ഞിട്ടുണ്ട്. പത്രം കൊടുക്കാൻ പോകുമ്പോഴും ആൻറ്റിമാരും എല്ലാവരും പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മോൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറ്. ഞാൻ അവർക്ക് വേണ്ടിയൊക്കെ കൂടുതൽ പ്രാർത്ഥിക്കാനുണ്ട്. എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് എന്നെ പറ്റി പ്രാർത്ഥിക്കുന്നത്, എനിക്ക് മറ്റുള്ളവരെ പറ്റി പ്രാർത്ഥിക്കുന്ന ഇഷ്ടം. ആദ്യം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് വെച്ചിരുന്നത്, എല്ലാം എൻ്റെ കാര്യം. അതിൽ സിസ്റ്റർ പറഞ്ഞു ഏറ്റവും ലാസ്റ്റത്തെ ആറാമത്തെ കോളം ആറാമത് ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുവരെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയല്ല എഴുതിയത്. ഞാൻ 5:30-ക്ക് ഇവിടെ അച്ഛൻ എപ്പോഴും പറയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഉടമ്പടിയുടെ മെയിനായിട്ടുള്ള പ്രാർത്ഥന. ഞാൻ പക്ഷെ അത് ചെല്ലാറില്ലായിരുന്നു. ഓരോ തവണ ഞാൻ ഉടമ്പടി എടുക്കും, 2 ദിവസം പ്രാർത്ഥിക്കും, വീണ്ടും കിടന്നുറങ്ങും. ഞാൻ കുഞ്ഞിലെ തൊട്ട് എനിക്ക് വെളുപ്പിനെ എഴുന്നേറ്റൊരു ശീലമേ ഇല്ല. ഞാൻ പഠിച്ചതെല്ലാം 2 മണി 1 മണി ആ ഒരു രാത്രിയിൽ വെളുപ്പിനെ ആ ഒരു സമയത്ത് ആ ഒരു സമയമായിരുന്നു എനിക്കിഷ്ടം പഠിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ 5:30-ക്ക് എഴുന്നേറ്റ് എനിക്ക് ഒരു ശീലവും ഇല്ല. ഇവിടെ വന്നപ്പോൾ 5:30-ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോഴത്തേന് ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കും? ആദ്യം എടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര പ്രാർത്ഥന, എനിക്ക് ഭയങ്കര പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇതാ ഒരു ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് എൻ്റെ ഉറക്കം കാരണം ഞാനപ്പോൾ പറഞ്ഞ പിശാച് വീണ്ടും വന്നല്ലോ, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പം ഇവിടെ സാക്ഷ്യത്തിനകത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ കാര്യം നമ്മൾക്ക് നടക്കാത്ത കാര്യങ്ങളല്ലേ വെക്കേണ്ടത്. അപ്പം ഞാൻ ഇതുപോലെ നിയോഗത്തിൽ വെച്ച് എനിക്ക് 5:30-ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം മാതാവ്, ഇനി ഞാൻ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഞാൻ മുടക്കാൻ പാടില്ല 5:30-ക്കുള്ള പ്രാർത്ഥന. ഇപ്പോൾ 5:30-ക്കല്ല, ഞാൻ 3 മണിക്കാണ് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത്. 5:30-ക്ക് വീണ്ടും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വ്യക്തിപരമായിട്ട് ലഭിച്ച, നേരെ പ്രത്യേകിച്ച് പുറത്തേക്ക് പോകുവാനായിട്ടുള്ളൊരു അവസരത്തിനെ കുറിച്ചിട്ടുള്ളതാണ് സാക്ഷ്യം. അപ്പം പുറത്തേക്ക് പോകുമ്പോഴേക്കും ഒരുപാട് പേര് ഉടമ്പടി എടുക്കാത്തവരും ദൈവത്തെ വിളിക്കാത്തവരും എല്ലാം പുറത്ത് പോവുകയും ചെയ്യുന്നുണ്ട്, അവർ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഉടമ്പടിയിലെ ഈ സാക്ഷ്യങ്ങളുടെ പ്രത്യേകത, ഈ ഒരു സാക്ഷ്യത്തിൽ അതിന് വ്യക്തമായിട്ട് ഈ മകള് ഒരു ദൈവിക ഇടപെടലുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ സംസാരിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചിട്ടുണ്ട്. ഒന്നാമത്തത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു ഡേറ്റിനെ കുറിച്ച് ഇപ്പോൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്കറിയാം. ഏപ്രിൽ 21-ാം തീയതിക്കകം എനിക്കിത് ലഭിക്കണമെന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കറക്റ്റ് ദിവസം തന്നെ ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡേറ്റും നമ്മൾ മാതാവിനോട് പറയുന്നതാണെങ്കിലും മാതാവ് പ്രാർത്ഥിക്കുമ്പോൾ തോന്നിപ്പിക്കുന്നതാണെങ്കിലും ഈ ഡേറ്റും സമയവും പ്രധാനപ്പെട്ടതാണ്. അതെന്താണെന്ന് വെച്ചാൽ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് സമയത്തിൻ്റെ മേലുള്ള പരിശുദ്ധ അമ്മയുടെ അധികാരമാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നടക്കുന്നത്. രണ്ടാമത്തത്, അതിനു മുകളിലുള്ള ഒരു സ്വർഗീയമായൊരു ഡയമെൻഷൻ, സെക്കൻഡ് ഡയമെൻഷനിൽ ഒരു കൺഫർമേഷൻ, അതാണ് മാതാവ് ഈ പറയുന്ന പോലെ സ്വപ്നം കാണുന്നതും. ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു സ്വർഗത്തിൽ നിൽക്കുന്ന മാതാവിനെയോ അല്ലെങ്കിൽ ദേവാലയത്തെയോ ഒന്നും അല്ലല്ലോ കാണുന്നത്, അവരുടെ നിയോഗമായിട്ട് ബന്ധപ്പെട്ടുള്ള ടു the പോയിൻ്റായിട്ടുള്ളൊരു സ്വപ്നം. അതിനുശേഷം ആ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നിവർത്തിക്കുന്നു. ഒപ്പം ഈ രണ്ട് കാര്യങ്ങളും ദൈവം ഇങ്ങനെ ഈ ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്തി 10-20-ാമത്തെ വയസ്സിൽ നമ്മുടെ മുമ്പിൽ നിന്ന് ക്രിസ്തുവിനെയും മാതാവിനും തൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങൾ ചേർത്ത് വെച്ച് പറയുവാൻ തക്കവിധം ഉള്ളൊരു ബോധ്യമുള്ളൊരു വ്യക്തിയാക്കി മാറ്റുമ്പം ദൈവം അത്രത്തോളം അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ പിന്നെ മൂന്നാമത്തത് വ്യക്തിപരമായിട്ട് ഉടമ്പടിയിൽ ചെയ്തിട്ടുള്ള കുറച്ച് സാക്രിഫൈസിനെ കുറിച്ച് അല്ലെങ്കിൽ മാറ്റിവെച്ച കുറേ കാര്യങ്ങളെക്കുറിച്ചുണ്ട്. ഏറെ പ്രത്യേകിച്ച് യുവതി യുവാക്കളുടെ സാക്ഷ്യങ്ങളാകുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടിരുന്ന പല കാര്യങ്ങളും, അതിപ്പം റീൽസ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അതെല്ലാം മാറ്റിവെച്ചു എന്നുള്ളതല്ല, അതിനേക്കാളും അപ്പുറം മറ്റു സാക്ഷ്യങ്ങളിൽ ഒരു അഭിഷേകം ലഭിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ടത്. കാരണം മാറ്റിവെക്കുന്നതിനേക്കാൾ ഉപരി അതിനേക്കാളും പ്രധാനപ്പെട്ടത് അല്ല, അതിനേക്കാളും സമയത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നന്മയായിട്ടുള്ളത് ഈ ദൈവികമായ കാര്യങ്ങളാണ് എന്നുള്ളൊരു വ്യക്തി മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ ബൈബിളും ജപമാലയുമൊക്കെ ഒരുപാട് ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ ചൊല്ലുക മാത്രമല്ല, അതിനൊക്കെ വ്യക്തമായിട്ട് അനുഭവം ഉണ്ടെന്ന് പറയുകയും ഒപ്പം വ്യക്തിപരമായിട്ട് ചെയ്ത കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളും പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കുറവ് വരുത്തില്ല. ആദ്യത്തെ ഉണ്ടായിരുന്ന കുറവുകളെല്ലാം നികത്തി വ്യക്തമായിട്ട്, അതായത് ചെല്ലുന്നിടങ്ങളിൽ സ്വന്തം മോളെപ്പോലെ അവർ കരുതുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം കോൺസ്റ്റൻ്റ് ആയിട്ടൊരു റിലേഷൻ, ഒരു ബന്ധമില്ലാത്തവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രം നമ്മൾ മുൻപോട്ട് പോയി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം കൂടെ ഉണ്ടെന്നുള്ള അനുഭവം അത് സുഗന്ധാഭിഷേകം. അപ്പം എന്തുകൊണ്ടും തുടക്കം തൊട്ട് അവസാനം വരെയുള്ള കാര്യത്തിൽ മാതാവ് കൂടെ നിന്നു. കൂടെയുള്ള സുഹൃത്തുക്കളോടൊപ്പം സംസാരിക്കുമ്പോഴും മാതാവാണ് ടോപ്പിക്, എന്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള സംസാരവും ഒപ്പം പ്രവർത്തനങ്ങളും കൂടെ ആകുമ്പം പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുവെന്ന് ബോധ്യപ്പെട്ട് വ്യക്തമായിട്ട് കൃത്യതയോടെ മാതാവിൻ്റെ പ്രസൻസോടും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ തെളിവോടും കൂടെ നമ്മുടെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും വളരെ പ്രത്യേകിച്ച് ആ വിശ്വാസത്തിൻ്റെ ലഭിച്ച തീക്ഷ്ണതയ്ക്കും ബോധ്യത്തിനുമെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.